ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കോലഞ്ചേരിയിലുള്ളത് ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാനായിട്ട് വന്നതാണ്. ട്രിപ്പിംഗ് ഇഷ്യൂ മാത്രമല്ല, അവിടെ ഒരു ഇലക്ട്രിസിറ്റി ബില്ലിന്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഏകദേശം എണ്ണായിരം രൂപ അടുത്ത് ബില്ല് വരുന്നൊരു പ്രശ്നം പരിഹരിക്കാനായിട്ട് എത്തിയതാണ്. അപ്പോൾ എന്തായാലും വളരെ വലുതാക്കിയിട്ട് പത്തിരുപത് മിനിറ്റ് ഒന്നും വീഡിയോ ചെയ്യുന്നില്ല, ചെറുതായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു പോകാം. അപ്പോൾ അഭിലാഷ് എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മൾ ഈ ട്രിപ്പിംഗ് ഇഷ്യൂവും അതേപോലെ തന്നെ ബില്ലുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് വന്നത്. അദ്ദേഹം കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പാനൽ ബോർഡ് മാനുഫാക്ചറിങ് കമ്പനിയിലെ ഡിസൈനറാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ആ കമ്പനിയുടെ മാനുഫാക്ചറിങ് കമ്പനിയുടെ പേര് പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന് വളരെ നല്ല രീതിയിൽ അറിവും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. R C C B tripping issues വന്നു തുടങ്ങിയപ്പോൾ തന്നെ പുള്ളിക്ക് മനസ്സിലായി, കാരണം ബില്ലിങ് കൂടാനുള്ള കാര്യം ഈ ഒരു സംഭവം കൊണ്ട് തന്നെയാണ്. രണ്ട് മൂന്ന് മാസത്തിനിടയിലായിട്ടാണ് ആ ഒരു പ്രശ്നം വന്നത്. കഴിഞ്ഞ രണ്ട് ബില്ല് കൊണ്ടിട്ട് ബില്ല് എണ്ണായിരത്തിന് മുകളിലേക്ക് പോയി. ആദ്യം തേർട്ടി മില്ലി ആമ്പിയറിന്റെ ആർ സി സി ബി ആണ് ഇരുന്നതെങ്കിലും അത് പിന്നെ ഹൺഡ്രഡ് മില്ലി ആമ്പിയറിന്റെ ആർ സി സി ബി വെച്ച് അതും ട്രിപ്പാകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ബൈപ്പാസ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കണം, അത് നല്ല രീതിയിലുള്ളൊരു ലീക്കേജ് അതിനകത്ത് ഉള്ളത് കൊണ്ടിട്ടാണ് ആ ഒരു പ്രശ്നം സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിശോധിച്ച് വന്നപ്പോൾ ഏകദേശം മുന്നൂറ്റി അറുപത് മില്ലി ആമ്പിയറിന്റെ ലീക്കേജ് ഡയറക്റ്റായിട്ട് ആ ആർ സി സി ബിയിലുണ്ട്, ആ സർക്യൂട്ടിലുണ്ട്, അത് ബിൽഡിങ്ങിന്റെ മൊത്തം രീതിയിലുണ്ട്. അത് എന്തൊക്കെയാണെന്നുള്ളത് വഴിയെ ഡീറ്റെയിൽ ആയിട്ട് കാണാം.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അഭിലാഷ് സാറിൻ്റെ വീട്ടിലെ ട്രിപ്പിംഗ് ഇഷ്യൂവും അതേപോലെ കൺസപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്രാധാന്യമായിട്ട് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സൈഡിൽ ഇന്ന സംഭവങ്ങൾ കാണിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ പറഞ്ഞു പോയാലേ എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാവുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ആ രീതിയിൽ ഇനിയുള്ള സംഭവങ്ങൾ ഈ വീഡിയോയിൽ ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞോളൂ കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആദ്യം എന്തായാലും ഒരു ബ്രീഫിംഗ് നൽകാറുണ്ട്. എന്താണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചെറിയൊരു ഭാഗം നമ്മൾ ആദ്യം പറയാറുണ്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് എന്താണ് കണ്ടന്റ് എന്നുള്ളത് അല്ലെങ്കിൽ എങ്ങനെ ആ ഇഷ്യൂ പരിഹരിച്ചു എന്നുള്ളത് കാണാനാണ് പലർക്കും ധൃതി എന്ന കാര്യം നമുക്കറിയാം. പക്ഷേ അങ്ങനെ പോയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ആ ഭാഗങ്ങൾ ആദ്യം പറഞ്ഞിട്ടുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാതെ ആ സെക്കൻഡ് പാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീഡിയോയുടെ മധ്യഭാഗത്തുനിന്ന് പോയി കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകത്തില്ല. മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയാനില്ല, എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അവിടുത്തെ ഇലക്ട്രിസിറ്റി ബില്ല് നമുക്ക് നോക്കാം. ഏകദേശം ഒമ്പതിനായിരം രൂപ അടുത്ത് വന്നിട്ടുള്ളൊരു ബില്ലും കാര്യങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. ഈ സൈഡിൽ ഞാൻ ആ കണ്ടന്റ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ബാക്കി കാര്യങ്ങൾ എനിക്ക് കാണിക്കാൻ പോകുന്നത്. ഒമ്പതിനായിരം രൂപ അടുത്ത് ബില്ലുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ ആർ സി സി ബി ഒഴിവാക്കി വെച്ചിട്ട് ബൈപ്പാസ് ചെയ്തിട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. ഈ കാണുന്ന പോലെ തന്നെ ആർ സി സി ബി ഒഴിവാക്കിയിട്ട് ബൈപ്പാസ് ചെയ്തിട്ടുള്ളൊരു സാഹചര്യം. അവിടെ തേർട്ടി മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി അഴിച്ചു വെച്ചിട്ടുണ്ട്, ഹൺഡ്രഡ് മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്ന കേസ് എന്ന് വെച്ചാൽ ലീക്കേജ് സംഭവിച്ചിട്ട് തേർട്ടി മില്ലി ആമ്പിയറിൻ്റെ R C B leakage leakage കാരണം ട്രിപ്പ് ആയതുകൊണ്ട് ഹൺഡ്രഡ് മേടിച്ച് വെച്ച് ഹൺഡ്രഡും ട്രിപ്പായിട്ട് വേറെ മാർഗ്ഗമില്ലാണ്ട് ബൈപ്പാസ് ചെയ്ത് വെച്ചിട്ട് പോവുകയാണ് ഇലക്ട്രീഷ്യൻ ചെയ്തത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് ബാക്കി കാര്യങ്ങളോ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ തയ്യാറില്ല. കാരണം ഇദ്ദേഹം ഒരു എഞ്ചിനീയർ കൂടിയാണ്. ഈ അഭിലാഷ് എന്ന് പറയുന്ന അദ്ദേഹം ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന് മനസ്സിലായി കൃത്യമായിട്ട് ലീക്കേജ് ഉള്ളത് കൊണ്ടിട്ടാണ്. എന്നിട്ടും അദ്ദേഹം ഒരു രണ്ട് മാസം ഈ ഒരു സംഭവം കൊണ്ടുനടന്നു. രണ്ട് ബില്ലിങ് രണ്ട് ബില്ല് വരുന്നവരെ കൊണ്ടുനടന്നു. ഏകദേശം എണ്ണായിരവും ഒമ്പതിനായിരം രൂപ ബില്ല് വന്നപ്പോഴാണ് പിന്നെ നമ്മൾ വിളിച്ചത്. നമ്മൾ പോയി അത് പ്രശ്നം നോക്കുകയും ബാക്കി പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുകയും ചെയ്തു. അദ്ദേഹം ദുബായിലെ എഞ്ചിനീയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ വിട്ടോട്ടെ, അതവിടെ കിടക്കട്ടെ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നൊരു സാഹചര്യം എന്ന് വെച്ചാൽ നമ്മൾ ചെല്ലുമ്പോൾ ഡി ബിക്കകത്ത് അഴിച്ച് നോക്കുമ്പോൾ ഡി ബിക്കകത്ത് മുഴുവൻ പൊടിയും കാര്യങ്ങളൊക്കെയാണ്. ഡി ബി മൊത്തം റീഡ്രസ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലൊക്കെയാണ് നിൽക്കുന്നത്. ഒരു ഭൂരിഭാഗം ഭാഗങ്ങളൊക്കെ അഴിച്ച് വരച്ചിട്ടിരിക്കുന്ന ഒരു കണ്ടീഷനാണ്. കൂടാതെ തന്നെ അതിൻ്റെ അകത്ത് കോൺട്രാക്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ടൈമർ കൺട്രോളും സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വയർ മൊത്തം അലകുലത്തേക്ക് കിടക്കുകയാണ്. രണ്ട് ഡി ബികളുണ്ടായിരുന്നു. ഒന്ന് ഒരു മെയിൻ ഡി ബി, ഒരു സബ് ഡി ബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് റിനോവേഷൻ ചെയ്ത് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് പണിതിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു വയറിംഗ് അല്ല, അത് കൂട്ടിച്ചേർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പത്ത് കൊല്ലം മുമ്പ് റീവയറിങ് ചെയ്തത് കൂടിയിട്ടാണ് ആ വീട്. അപ്പോൾ നമ്മളെന്തായാലും ചെന്നു. ആദ്യമേ തന്നെ ക്ലാമീറ്റർ ഇട്ട് കാര്യങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം മുന്നൂറ്റി അറുപത് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് ആ സർക്യൂട്ടിലുള്ളത്. ആ സർക്യൂട്ടിൽ മുന്നൂറ്റി അറുപത് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഉണ്ടെങ്കിൽ ഒരിക്കലും ആ ഹൺഡ്രഡ് മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി വെച്ചാൽ അവിടെ നിൽക്കത്തില്ല, അത് ട്രിപ്പ് ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ടുള്ളൊരു ഷോർട്ടിങ് സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ച് വന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് ഒരു വാട്ടർ ഹീറ്റർ, അദ്ദേഹത്തിൻ്റെ ഒരു വാട്ടർ ഹീറ്ററിൽ നിന്നുണ്ടാകുന്ന ഫാൾട്ടാണ്. വാട്ടർ ഹീറ്ററിൻ്റെ പ്രശ്നം കൊണ്ടിട്ടാണ് ആ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ആ വാട്ടർ ഹീറ്ററിനെ നമ്മൾ ചെക്ക് ചെയ്ത് ഡിസ്കണക്ട് ചെയ്തു. ഡിസ്കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ഒരു സംഭവം മാറി. പിന്നെ മറ്റ് രണ്ട് ലീക്കേജുകൾ കൂടി നമുക്ക് തന്നെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം അദ്ദേഹം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു എ സിയും അതേപോലെ തന്നെ ഒരു ഡൈക്കൻ്റെ എ സി ഇവിടെ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു എ സിയാണ്. അപ്പോൾ ആ എ സിക്കും ഏകദേശം ഒരു എ സിക്ക് ഏകദേശം നാൽപ്പത്തഞ്ച് മില്ലി ആമ്പിയർ ലീക്കും ഒരു എ സിക്ക് മുപ്പത്തി സംതിങ് ലീക്കും മുപ്പതിനടുത്ത് ഉള്ള ലീക്കേജും കാര്യങ്ങളും ഉണ്ട്. വീഡിയോ ഉൾപ്പെടുത്തുമ്പോൾ നിങ്ങൾ അതിൻ്റെ അകത്ത് മനസ്സിലാക്കുക. കാരണം ഞാൻ പറയുന്നതിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും, കൃത്യം കണക്കല്ല. മുപ്പതിനും നാൽപ്പത്തഞ്ച് കേട്ടോ, അത് കൃത്യമായിട്ടുണ്ട്. അത് ഇപ്പോൾ ഓർക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടിട്ടാണ് പറയുമ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കാൻ പറ്റില്ല, അതാണ്. അപ്പോൾ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും മില്ലി ആമ്പിയറിനടുത്ത് ലീക്ക് ഇപ്പോൾ കാണുന്ന പോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കൃത്യമായിട്ടുള്ള ലീക്കേജ് കാര്യങ്ങളുണ്ട്. പക്ഷേ ആ ഒരു സർക്യൂട്ട് നമുക്ക് അങ്ങനെ വെച്ച് ചാർജ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. തേർട്ടി മില്ലി ആമ്പിയറിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ നിലവിൽ എ സി മാറ്റാനുള്ള സാഹചര്യമില്ല. ഇപ്പോൾ അടുത്ത മാസത്തേക്ക് അദ്ദേഹത്തിന് അത് എ സി മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുവരേക്കും ഈ ചൂടുകാലമാണ് അത് ഉപയോഗിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹൺഡ്രഡ് മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഈ സംഭവം പോന്നേക്കുന്നത്. സർക്യൂട്ടിനെ ഫുള്ളായിട്ട് നമ്മൾ ടോട്ടലി ചെക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് കാണാം. നമ്മൾ കംപ്ലൈൻറ്റുകളെല്ലാം റെക്ടിഫൈ ചെയ്തു, ആ പ്രശ്നങ്ങളെല്ലാം മാറ്റി തേർട്ടി മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി വെച്ചു. ഇതേപോലെ തേർട്ടി മില്ലി ആമ്പിയറിൻ്റെ ആർ സി ബി വെച്ച് അത് ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ത്രീ പോയിൻറ്റ് സെവൻ മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കാര്യങ്ങളാണ് ആ സർക്യൂട്ടിലുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ആ മെട്രാവിയുടെ മീറ്ററുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡൗട്ട് കാര്യങ്ങൾ ഞാനൊന്ന് ക്ലിയർ ചെയ്ത് തരാം. ത്രീ പോയിൻറ്റ് സെവൻ മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ്, അല്ലെങ്കിൽ ത്രീ ടു ഫോർ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യം കണക്ക് പറയാൻ പറ്റില്ല. ത്രീ ടു ഫോർ മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് ആ സർക്യൂട്ടിലുള്ളത്. ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മെട്രാവിയുടെ ക്ലാമ്പ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം ത്രീ ടു ഫോർ, മൂന്നിനും നാലിനും ഇടയ്ക്കുള്ള മില്ലി ആമ്പിയർ ലീക്കേജാണ്. കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. മൂന്നിനും നാലിനും മില്ലി ആമ്പിയർക്കിടയിലുള്ള ലീക്കേജാണ് ഫുൾ ലോഡ് കണ്ടീഷനിൽ, എ സി ഒഴിവാക്കിക്കൊണ്ടുള്ള ഫുൾ ലോഡ് ലൈറ്റിംഗ് കണ്ടീഷനിൽ അവിടെയുള്ള ലീക്കേജ്. അപ്പോൾ നമുക്ക് ഇനി ഒരു സോക്കറ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ലീക്കേജ് ഇഞ്ചെക്ട് ചെയ്ത് എത്രത്തോളം വരുമ്പോൾ ആർ സി ബി ട്രിപ്പ് ആകും എന്നുള്ള സംഭവം കൂടി നമുക്ക് ഇവിടെ നോക്കിയാൽ കറക്റ്റായിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ പത്ത് മില്ലി ആമ്പിയറിൽ മുതൽ ടെസ്റ്റിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോണത്. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക. കാണാമല്ലോ, ടെൻ മില്ലി ആമ്പിയറിൽ പോകണില്ല.
ഉം, പോയിട്ടുണ്ട്.
അതായത് അവിടെ മൂന്നേ പോയിൻറ്റ് സംതിങ് നമ്മൾ കണ്ടതാണ്.
ഉവ്വ.
പത്ത്, പതിനഞ്ച്, ആ ആ ആ പതിനഞ്ച്, ഇപ്പോൾ പതിനെട്ട് മില്ലി ആമ്പിയറായി.
അപ്പോൾ പതിമൂന്നുണ്ട് ഇപ്പോൾ ആക്ച്വലി, അല്ലേ? പതിനെട്ടായി.
ഏ
ഉം.
അപ്പോൾ ഇരുപത് ഇരുപത് മൂന്ന് ഇരുപത്തി മൂന്ന് സംതിങ് ആയി, ഇരുപത്തിയഞ്ച് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് സംതിങ് ആയി.
ഇരുപത്. ഉവ്വ. ഇരുപത്തെട്ട് സംതിങ് ആയി. ആ, മുപ്പത് ട്രിപ്പാ.
ഇനി മുപ്പത് ട്രിപ്പ് ആവുള്ളൂ. മുപ്പത് ട്രിപ്പ്. കാരണം വെച്ചാൽ ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടുള്ള ആ ചെറിയ വാല്യൂ എടുക്കാൻ പറ്റിയ സെറ്റപ്പ് ഇതിൻ്റെ അകത്തില്ല.
മനസ്സിലായി, മനസ്സിലായി.
ഇവിടുത്തെ വോയിസ് കട്ട് ചെയ്യാതിരുന്നത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല, നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാനാണ്. അതായത് നമ്മൾ പത്ത് മില്ലി ആമ്പിയറിൽ ചെക്ക് ചെയ്യുമ്പോൾ പത്ത് പ്ലസ് ഇവിടെ ത്രീ പോയിൻറ്റ് സംതിങ് ഉള്ളത്, അപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് സംതിങ് ആണ് അവിടുത്തെ ആദ്യത്തെ ലീക്കേജ്. പിന്നെ പതിനഞ്ചിലേക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ പതിനഞ്ച് പ്ലസ് മൂന്ന് പതിനഞ്ച് മൂന്ന് പതിനെട്ട് സംതിങ്. പിന്നെ ഇരുപത് മില്ലി ആമ്പിയർ നിൽക്കുമ്പോൾ ഇരുപത്തി മൂന്ന് സംതിങ്. പിന്നെ ഇരുപത്തഞ്ച് മില്ലി ആമ്പിയർ ഇടുമ്പോൾ ഇരുപത്തിയെട്ട് സംതിങ് ആണ് അവിടെ ലീക്കേജ് വരുന്നത്. തേർട്ടി മില്ലി ആമ്പിയർ ഇടുമ്പോഴേ R C B trip ആവുന്നുള്ളത്. അതായത് ത്രീ പോയിൻറ്റ് സംതിങ് ലെവലിലുള്ള ലീക്കേജ് ആ സർക്യൂട്ടിലുള്ളൂ. കാരണം ഇരുപത്തി അഞ്ചിൽ ട്രിപ്പായില്ല. കാരണം ഇരുപത്തഞ്ച് മൂന്ന് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വരെ മാക്സിമം പോകും, മുപ്പതായിട്ടില്ല എന്നുള്ളത് കൊണ്ടിട്ടാണ് ഇരുപത്തഞ്ചിലും ട്രിപ്പ് ആകാതിരുന്നത്. മുപ്പത് മില്ലി ആമ്പിയറിൽ സെറ്റ് ചെയ്ത് ആ മുപ്പത് മില്ലി ആമ്പിയറിലെ ആ ലീക്കേജ് കാര്യങ്ങൾ മാറ്റി R C C B trip ആവുകയും ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു കേസ് കൂടി കാണിച്ചു തരാം. ഇവിടുത്തെ ന്യൂട്രൽ വോൾട്ടേജ് ട്രാൻസ്ഫോർമർ തൊട്ട് പറ്റിയുള്ളതാണ്. ഒരു മുപ്പത് മീറ്റർ അടുത്ത് മാത്രമേ ട്രാൻസ്ഫോർമറുമായിട്ടുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ന്യൂട്രൽ വോൾട്ടേജ് കാര്യങ്ങൾ കാണാം. ടു പോയിൻറ്റ് എയ്റ്റ് ആ ഒരു ലെവലുള്ള ന്യൂട്രൽ വോൾട്ടേജാണ് ഇവിടെ കൊടുക്കുക. അത് കാണുക കേട്ടോ, കാരണം ഞാൻ പറയുമ്പോൾ ആ ഒരു സംഭവം മെമ്മറിയിൽ നിന്നാണ് പറയണത്. രണ്ടേ പോയിൻറ്റ് എട്ട് ആ ഒരു ലെവലുള്ള ഒരു വാല്യൂസ് കാര്യങ്ങളാണ് ന്യൂട്രലിൽ കിട്ടിയിട്ടുള്ളത്, ന്യൂട്രൽ എർത്തുമായിട്ട് ഉള്ള സംഭവം കിട്ടിയിട്ടുള്ളത്. രണ്ട് കാര്യങ്ങളാണ് അവിടെ പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. ഇൻവെർട്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലീക്കേജ് ആയിരിക്കുമെന്നാണ്, അല്ലെങ്കിൽ ഇൻവെർട്ടറിൻ്റെ കൺസപ്ഷൻ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ അതൊന്നുമല്ല, ഇൻവെർട്ടർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഇൻവെർട്ടർ തന്നെയാണ്. ഇവിടെ ലീക്കേജ് സംഭവിച്ചിട്ടുള്ളത് കൃത്യമായിട്ടും നമ്മുടെ വാട്ടർ ഹീറ്ററിനാണ്. ഇത് അദ്ദേഹം ട്വൻറ്റി ഫോർ അവർ ഓൺ ആക്കിയിടുന്ന ഒരാളാണ്. കാരണം മുമ്പ് മറ്റ് രാജ്യത്തായിരുന്നുകൊണ്ട് തന്നെ അവിടെ യൂസ് ചെയ്യുന്ന അതേ ഒരു സിസ്റ്റത്തിലാണ് അദ്ദേഹം വന്നതിന് ശേഷം ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം ഓട്ടോ കട്ട് ഓഫ് ആകുമെന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ആ ഒരു രീതിയിൽ ഫുൾ ടൈം ഓൺ ആക്കി ഇടുന്ന ഒരു സംവിധാനമായിരുന്നു ആ വാട്ടർ ഹീറ്ററിൽ ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നല്ല രീതിയിലൊരു കൺസപ്ഷൻ ലോസ് കൂടുതൽ അതിൻ്റെ അകത്തുണ്ട്. കാരണം ഇപ്പോൾ മുന്നൂറ്റി അറുപത് മില്ലി ആമ്പിയറിലെന്ന് പറയുമ്പോൾ രണ്ട് മാസത്തേക്ക് ഏകദേശം നൂറ് യൂണിറ്റിനടുത്തുള്ളൊരു ഡിഫറൻസ് നല്ല രീതിയിൽ വരും. അപ്പോൾ നല്ലൊരു കൺസപ്ഷൻ അതിൻ്റെ ബേസിൽ തന്നെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കേസ്. ഇനി ചെയ്യാനുള്ളത് രണ്ട് എ സികളുടെ കേസ്. ആ എ സി മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനും അത്രത്തോളം ലീക്കേജ് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ സർവീസ് ചെയ്യണം. പന്ത്രണ്ട് കൊല്ലമായിട്ട് സർവീസ് ചെയ്യാത്തൊരു എ സിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ആ രീതിയിൽ ചെയ്താൽ മാത്രമേ ഈ പ്രശ്നം മാറത്തുള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ചെയ്തത് കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. ക്ലിപ്സുകൾ വളരെ കുറച്ച് നമ്മൾ എടുത്തുള്ളൂ, കാരണം ടൈം നമുക്ക് അത്രത്തോളം വേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഓരോ ഇഷ്യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോസ് എടുക്കാനായിട്ടും കാര്യങ്ങളും പറ്റിയിട്ടില്ല. കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് രേഖപ്പെടുത്തുക.
ഇന്ന് ഞാൻ മാത്രമല്ല, കൂട്ടത്തിൽ നൈജു ബ്രോയും ഉണ്ട്. നൈജുവിനെ ഇടയ്ക്കൊക്കെ വീഡിയോസിൽ കാണാറുള്ളൂ. കാര്യം വേറൊന്നുമല്ല, നമ്മുടെ ഇലക്ട്രിക്കൽ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതുകൊണ്ട് തന്നെ വയറിങ്ങും അതുമായിട്ട് ബന്ധപ്പെട്ട വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെയൊക്കെയാണ്. പിന്നെ ട്രിപ്പിംഗ് ഇഷ്യൂസ് എറണാകുളം മേഖലയിലും അതേപോലെ കോട്ടയം മേഖലയിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ പോണത്. ബാക്കിയുള്ള സ്ഥലത്ത് നമ്മുടെ ടെക്നീഷ്യന്മാരൊക്കെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു.
നൈജു വളരെ കുറച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ മറ്റ് പല കാര്യങ്ങളൊക്കെ കാണാം, എന്തൊക്കെയായിരുന്നു ആ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതേപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ മറക്കാതെ ലൈക്ക് ചെയ്ത് തന്നിട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്തിട്ട് പോവുക.